എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്കിന്ന് മലയാള മനോരമ വെച്ച് തുടങ്ങാം. ഒരു മൂന്നാമത്തെ സ്റ്റോറിയുടെ പ്രാധാന്യമാണ് വീണയുടെ കേസ് പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യമെന്തിന് പിണറായി. അങ്ങനെയാണ് ആ തലക്കെട്ട് കൊടുത്തത്. പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യം എന്തിന് എന്നാണ് പിണറായി ചോദിക്കുന്നത്. ഞാൻ കരുതുന്നു ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷികൾക്ക് വെള്ളം കൊടുക്കണം, പുല്ല് കരിയുന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോധവൽക്കരിച്ചു. പക്ഷെ അതൊന്നുമല്ലല്ലോ പ്രധാനം, അതൊന്നുമല്ലല്ലോ പ്രധാനം. SFIO കേസിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് കുഴൽനാടൻ, മാത്യു കുഴൽനാടൻ നിയമസഭയിൽ വീണയുടെ പേര് പരാമർശിച്ചപ്പോൾ മുഖ്യമന്ത്രി ചാടിത്തുള്ളി എഴുന്നേറ്റ് ആക്രോശിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. കുഴൽനാടനെതിരെ വീട്ടിലുള്ളവരെ പറ്റി മിണ്ടരുത്, അങ്ങനെയായിരുന്നു പറഞ്ഞു. വീട്ടിലുള്ളവരെ പറ്റി മിണ്ടിപ്പോകരുത്, എന്റെ മോളെ പറ്റി, എന്റെ മോൾ, അവളെ പറ്റി മിണ്ടരുത് എന്ന് കണ്ണുരുട്ടി പറഞ്ഞ പിണറായി വിജയൻ അവസാനം വീണയെ പിടിച്ചു. SFIO വീണയെ മിക്കവാറും അറസ്റ്റിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഏതായാലും നീ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ തന്നെയും വിചാരണ ചെയ്യാൻ വേണ്ടി പോകുന്നു. അങ്ങനെ വീണ മിക്കവാറും ഒരു 10 വർഷം തടവ് എന്നുള്ളൊരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതിന് നമ്മുടെ പാർട്ടി സഖാക്കൾ, അന്തം കമ്മികൾ സ്ഥിരമായി പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. സ്ഥിരമായി ഇവർ പറയുന്ന, ഇവർക്ക് തന്നെ ഇത് പറയാൻ ഭയങ്കര ചളിപ്പാണ്. കാരണം എല്ലാവരും ചോദിക്കുന്ന ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. എന്താണ് വീണ എന്ത് സേവനമാണ് നടത്തിയത്? കഴിഞ്ഞ ദിവസം നമ്മുടെ മുസ്ലിം ലീഗിലെ ഒരു നേതാവ് പറയുന്നത് കേട്ടു ഒരു ചർച്ചയിൽ. അതായത് ഞങ്ങൾ പിണറായി വിജയന്റെ കൂടെയാണ്, ഞങ്ങൾ CPM-ന് കൂടെയാണ്. കാരണം ഈ കേന്ദ്ര ഏജൻസികൾ വന്ന് BJP ഇതര സർക്കാരുകളൊക്കെ മറിച്ചിടാൻ വേണ്ടി നോക്കുന്നു, അങ്ങനെയാണ് ഇവിടെയും വന്ന്. പക്ഷേ ഞങ്ങൾ കൂടെ നിൽക്കാം. പക്ഷെ പിണറായി ഒന്ന് പറയണം, എന്താണ് അങ്ങയുടെ മകൾ, എക്സാലോജിക് ഉടമസ്ഥയായ താങ്കളുടെ മകൾ എന്താണ് CMRL കമ്പനിക്ക് വേണ്ടി നടത്തിയ സേവനം? അതാണല്ലോ കേസ്, അതാണല്ലോ. CMR കമ്പനിക്ക് വേണ്ടി ഒരു സേവനവും നടത്താതെ വീണ വിജയന് ആദ്യം നമ്മൾ കേട്ടത് 1.72 കോടി രൂപയായിരുന്നു. ഇപ്പോൾ SFIOയുടെ കുറ്റപത്രത്തിൽ പറയുന്നത് 2.7 കോടി രൂപ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എങ്ങനെയാണ് 2.7 കോടി രൂപ ഈ മാസപ്പടിയായി, മാസപ്പടി എന്ന് പറഞ്ഞാൽ കൈക്കൂലിയായി എങ്ങനെയാണ് കിട്ടിയത്? എങ്ങനെയാണ് കിട്ടിയത് പറയണ്ടേ? എത്ര കാലമായി ചോദിക്കുന്ന, എന്ത് സേവനമാണ് നടത്തിയത് ഈ പെൺകുട്ടി? എന്ത് സേവനമാണ് നടത്തിയത്?
ഈ കർത്ത, കരിമണൽ കർത്ത എന്ന് പറയുന്ന ശശിധരൻ കർത്ത, CMRL എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമയായ ഈ കരിമണൽ കർത്ത, അദ്ദേഹത്തിന് ഒരു IT സേവനം ആവശ്യമുണ്ടെങ്കിൽ ഈ ലോകത്താകെ ഈ വീണ വിജയൻ മാത്രമേ ഉള്ളൂ. വീണ വിജയൻ എന്തിനു വേണ്ടി ഈ നിയമിച്ചു? എന്താണ് വീണ വിജയൻ ചെയ്തത്? അപ്പൊ പറയുന്നു അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, അതങ്ങനെ പറയാൻ പാടില്ല, ഞങ്ങൾ സേവനം, എന്ത് സേവനാണ് അപ്പ കൊടുത്തത്? ഇതൊരു IT കമ്പനിയല്ലേ? IT company അവിടെ എന്ത് സേവനാണ് കൊടുത്തത്? ആകെ കരിമണൽ കമ്പനിയിലെ CMRL ആകെ ഉള്ളത് അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ കമ്പ്യൂട്ടർ സിസ്റ്റവുമായിട്ടുള്ള നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് അവിടെ ഉള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരം അനുസരിച്ച് Tally, MS Office, PowerPoint തുടങ്ങി എന്ന് പറഞ്ഞാൽ ഏത് LP ക്ലാസ്സിലെ കുട്ടികളും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന കുട്ടികളുടെ സാധാ കമ്പ്യൂട്ടർ, സാധാ ലാപ്ടോപ്പിൽ നമ്മളൊരു കമ്പ്യൂട്ടർ, ഒരു ലാപ്ടോപ്പ് ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ആ ലാപ്ടോപ്പിൽ സൗജന്യമായി നമുക്ക് അപ്ലോഡ് ചെയ്ത് തരുന്ന ഒരു 4-5 സോഫ്റ്റ്വെയർ, ഒരു 500 രൂപയുടെ പ്രശ്നമുള്ളൂ. ഇനി അഥവാ കർത്തയുടെ ഈ കമ്പനിയിൽ നിന്ന് ഈ MS ഓഫീസോ അല്ലെങ്കിൽ ഈ പറയുന്ന പവർ പോയിന്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ടാലിയോ എന്തെങ്കിലും തകരാറ് പറ്റിയാൽ അതൊന്ന് നേരെയാക്കാൻ ഒരു 500 രൂപ കൊടുത്താൽ, ഈ 500 വേണ്ട, ആൾക്കാർ ഒരു ചായ വാങ്ങിക്കൊടുത്താൽ, ഒരു ചായയും വടയും വാങ്ങിക്കൊടുത്താൽ, പരിപ്പ് വടയും ചായയും വാങ്ങിക്കൊടുത്താൽ ആരും വന്നുങ്ങാണ്ട് അതൊന്ന് അപ്ലോഡ് ചെയ്ത് പോകും. ഇതിന് വീണന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീണക്ക് എന്തിനു വേണ്ടിയിട്ട് 2.7 കോടി രൂപ കൊടുത്തു? കാരണം വീണയുടെ അച്ഛൻ ഒരു പ്രോമിനന്റ് പൊളിറ്റിക്കൽ ഫിഗറാണ് കേരളത്തിലെ. അവിടെയാണ് പ്രശ്നം. കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫിഗറായ പിണറായി വിജയന്റെ PV എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പിണറായി വിജയന്റെ മകൾക്ക് പിണറായിക്ക് നേരിട്ട് കൈക്കൂലി കൊടുക്കുന്നതിന് പകരം കമ്പനി ഇവിടെ നടത്തിക്കൊണ്ടു പോകാൻ, അങ്ങനെയാണല്ലോ CMRL എന്ന് പറയുന്ന കമ്പനിയുടെ ഒഫീഷ്യൽസ് പറഞ്ഞത്, ഈ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിനോട് പറഞ്ഞത്, ഇത്തരത്തിലുള്ളൊരു കമ്പനി, പി രാജീവ് കേൾക്കണോ, പി രാജീവ് കേൾക്കണേ, ഇവിടെ ഭയങ്കര വ്യവസായത്തിന്റെ മറ്റേ മലമറിക്കലാണല്ലോ. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പാലക്കാട്ട് എവിടെയാണ്, കുളപ്പുള്ളിയില് 22, 22, 23 ദിവസമായി ഒരു സംരംഭകന്റെ തൊഴിൽശാലക്ക് മുമ്പിൽ CITക്കാര് കൊടികുത്തി സമരം ചെയ്യാണ്. ആകെ ചെയ്തത് അവിടെ അയാളൊരു യന്ത്രം സ്ഥാപിച്ചു. ഈ സിമന്റ് ചാക്കുകൾ ലോറിയിൽ നിന്ന് ഇറക്കാനും കയറ്റാനൊക്കെ ഉള്ള ഒരു യന്ത്രം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ തൊഴിലാളികൾ പറഞ്ഞു യന്ത്രമൊന്നും വേണ്ട, പണ്ട് കമ്പ്യൂട്ടർ എടുത്ത് കണ്ട് കുളത്തിലിട്ട ടീമല്ലേ, ഇത്തരം എന്താ പറയാ യന്ത്ര സാമഗ്രികളൊന്നും വേണ്ട. അപ്പോൾ അവിടെ ആ കടയുടമയുടെ മുന്നിൽ, ആ കടക്ക് മുന്നിൽ ഇവര് സമരത്തിലാണ് കഴിഞ്ഞ 22 ദിവസമായിട്ട്. എന്ന് പറഞ്ഞാൽ ഒരു സംരംഭകന് നേരാം വണ്ണം അദ്ദേഹത്തിന് ഒരു സംരംഭം നടത്താൻ പറ്റില്ല. കാരണം ഈ CIT തൊഴിലാളികൾ എപ്പം കൊടി കുത്തിയെന്ന് ചോദിച്ചാൽ മതി. ഇതൊന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുളപ്പള്ളി ഇപ്പൊ സമരമാണ്. എനിക്ക് തോന്നുന്നു ഈ 22-ാം തീയതി അവിടുത്തെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അവരവിടെ ഒരു ഹർത്താൽ നടത്താൻ പോവുകയാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഹർത്താൽ നടത്താൻ വേണ്ടി പോവുകയാണ്. കാരണം ഞങ്ങൾക്ക് വ്യാപാരം നടത്താൻ, ഞങ്ങൾക്ക് കച്ചവടം നടത്താൻ പറ്റുന്നില്ല ഇമാതിരി സഖാക്കളെ കൊണ്ട് എന്നുള്ള രീതിയിൽ.
അപ്പൊ കരിമണൽ കർത്തായുടെ കമ്പനിയിലെ ഒഫീഷ്യൽസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, ഞങ്ങൾക്ക് കമ്പനി നടത്തണമെങ്കിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊക്കെ കാശ് കൊടുത്തേ തീരൂ, എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ കമ്പനി നടത്താൻ പറ്റൂ. ഇത് CMRL company മാത്രമല്ല കേട്ടോ പറയുന്നത്. ഏത് സംരംഭകനും ഇവിടെ കമ്പനി നടത്തണമെങ്കിൽ, വ്യവസായം നടത്തണമെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പോക്കറ്റുകളിലേക്ക് കാശിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അറിയാലോ, നമ്മുടെ സാബുവിനെ ഇവിടെ നിന്ന്, കിറ്റക്സിന്റെ സാബുവിനെ ഇവിടെ നിന്ന് തെലങ്കാനയിലേക്ക് ഓടിപ്പിച്ച ടീമാണ്. കാരണം ഇവരുടെ മാതിരി സാധാരണ വ്യവസായികളുടെ മാതിരി കാല് നക്കാൻ, പിണറായി വിജയന്റെ കാല് നക്കാനും മരുമോന്റെ കാല് നക്കാനും മോളെ തൊടാനും ഒന്നും പറ്റാത്തത് കൊണ്ട് സാബു എന്ത് ചെയ്തു, കേരളം വിട്ടു. അപ്പോൾ അവിടുത്തെ CMRL ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, തങ്ങൾക്ക് ഇവിടെ മര്യാദയ്ക്ക് കമ്പനി നടത്തണമെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മുഴുവൻ കാശ് കൊടുക്കണം. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുത്തെ KKക്ക് കാശ് കൊടുത്തു. KK ആരാണ്? പിന്നെ നമ്മൾ OCക്ക് കാശ് കൊടുത്തു. OC ആരാണ്? ഞങ്ങൾ പിന്നെ EKക്ക് കാശ് കൊടുത്തു. EK ആരാണ്? RCക്ക് കാശ് കൊടുത്തു. RC ആരാണ്? കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഇബ്രാഹിം കുഞ്ഞും ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പ്രതിപക്ഷത്തെ ആൾക്കാർക്കൊക്കെ കാശ് കൊടുത്തു. അവർക്കൊക്കെ കാശ് കൊടുത്തതിന്റെ 10 ഇരട്ടി ആർക്കും കൊടുത്തു? PV എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവിനും. അയാളുടെ PV എന്ന് മാത്രമല്ല കേട്ടോ, PVന്റെ കൂടെ പിണറായി വിജയൻ എന്നുകൂടി എഴുതി വെച്ചിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ. അങ്ങനെയുള്ള പിണറായി വിജയന്റെ മോൾക്കും കൂടി നേരായ വഴിയിൽ, അത് മുഴുവൻ ചാക്ക് കെട്ടി കൊടുത്തതായിരുന്നു. ഇത് ചാക്ക് കെട്ടില്ല, ഇത് ത്രൂ ബാങ്ക് അക്കൗണ്ടായിട്ട് പണം കൊടുത്തു എന്ന് പറഞ്ഞാൽ കൈക്കൂലി മാസപ്പടി ബാങ്ക് അക്കൗണ്ടിലൂടെ GST അടച്ചിട്ട് എങ്ങനെ കൈക്കൂലി കൊടുക്കാമെന്ന് കേരളത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കരിമണൽ കർത്തായും വീണയും കൂടി. അവസാനം പറയുന്നത് എന്താണെന്നറിയോ? ഈ രണ്ടു കൂട്ടർക്കും പരാതിയില്ലല്ലോ. കൈക്കൂലി കൊടുത്താക്കും പരാതിയില്ല, കൈക്കൂലി വാങ്ങിയാൾക്കും പരാതിയില്ല, കൈക്കൂലി കൊടുത്ത ആൾക്കും പരാതിയില്ല, കൈക്കൂലി വാങ്ങിയ ആൾക്കും പരാതിയില്ല. അതുണ്ടാവില്ലല്ലോ. കൈക്കൂലി കൊടുത്താൾക്ക് എങ്ങനെ പരാതി ഉണ്ടാക്കുക, കൈക്കൂലി വാങ്ങിയാൾക്ക് എങ്ങനെ പരാതി ഉണ്ടാക്കുക? രണ്ടും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? രണ്ടും അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അപ്പൊ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഈ ചൂടിനെ പറ്റിയിട്ടും ലഹരിയെ പറ്റിയിട്ടൊക്കെ പ്രഭാഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ്. അത് 4-5 മണിക്കൂർ നേരം പ്രഭാഷണങ്ങളൊക്കെ നടത്തി പത്രപ്രവർത്തകരൊക്കെ തളർന്നിരിക്കുമ്പോഴാണ് പത്രപ്രവർത്തക ഇദ്ദേഹം നിർത്തിയത്. അപ്പോഴാണ് പത്രലേഖകർ ചോദിച്ചത്, അല്ല SFIO കേസിന്റെ ഒരു വഴിത്തിരിവ് വിചാരണ തുടങ്ങാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കോടതിയുടെ പരിഗണനയിലാണ്, അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിക്കരുത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. കോടതിയുടെ പരിഗണനയിലാണ്, ചോദിക്കരുത്. എങ്കിലും പത്രലേഖകർ കുത്തി കുത്തി അദ്ദേഹത്തോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ആ പിണറായി വിജയന്റെ ആ പത്രസമ്മേളനം നിങ്ങൾ കാണണം. എല്ലാ ചാനലുകളും അത് കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് കാണുക. കാരണം പിണറായി വിജയന്റെ മുഖം കണ്ടാൽ ഈ എന്താ പറയാ, മടിയിൽ കനമുള്ളവനെ ഇവിടെ ബേജാറാവേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ പിണറായി വിജയൻ പണ്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മടിയിൽ കനം നല്ല കനമുണ്ട് എന്ന് പിണറായി വിജയന്റെ മുഖം കണ്ടാൽ അറിയാം. കാരണം ആകെ ഇളിഞ്ഞ് പിളിഞ്ഞ് ആവൂ, നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം വരും. ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പണ്ടങ്ങനെയല്ല, പണ്ട് ഞാൻ കൈകൊണ്ട് അങ്ങനെയല്ലേ പറഞ്ഞത്, കൈകൊണ്ട് നമ്മുടെ കെ സുധാകരനായിട്ടുള്ള ഒരു വാഗ്വാദത്തിനിടയിൽ പറഞ്ഞു, ഞാൻ പണ്ട് ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൈ ഇങ്ങനെ ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ച് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ശബ്ദമുണ്ടാകും. ആ ശബ്ദം കേട്ടാൽ എതിരാളി ഓടി രക്ഷപ്പെടും. അങ്ങനെ ഒരു ആക്ഷൻ കൊണ്ട് മാത്രം തല്ലാൻ വരുന്ന ആൾക്കാരെ ഓടിപ്പിച്ച വിജയൻ ആകെ പേടിച്ച് ബേജാറായി നിൽക്കുകയാണ്. എന്തെല്ലാമൊക്കെ പറഞ്ഞ് എന്റെ രക്തം, നിങ്ങൾക്കൊക്കെ എന്റെ രക്തം വേണോ, എന്റെ രക്തം അങ്ങനെ തരാൻ പറ്റൂല, ഞാനങ്ങനെ രാജിവെക്കൂല, അങ്ങനെ രാജിവെക്കണം എന്ന് വിചാരി ആര് പിണറായിനോട് രാജിവെക്കാൻ പറയുന്നു? പിണറായി രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല, പിണറായി രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല, പിടിച്ച് പുറത്താക്കിക്കോളും. അതിനുള്ള എല്ലാവിധ സൂചനകളുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ED വരുന്നു, SFIOയുടെ പിന്നാലെ ED വരുന്നു, പിന്നാലെ CBI വരുന്നു. EDയും CBIയും ഒക്കെ വന്നിട്ട് മിക്കവാറും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് പിണറായി വിജയൻ, വീണ വിജയൻ, അവിടെ നിന്ന് CMRLൽ നിന്ന് കൈക്കൂലി വാങ്ങിയ, മാസപ്പടി വാങ്ങിയ കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി മരിച്ചുപോയി, രമേശ് ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞ് തുടങ്ങിയ ആരൊക്കെ ഉണ്ടോ ആ ഡയറിയിൽ പേര്, അല്ലെങ്കിൽ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരുടെയൊക്കെ പിന്നാലെ മണി ലോണ്ടറിംഗ് ആക്ടിന്റെ പരിധിയിൽ ഇവരുടെ ഈ ഇടപാടുകളെല്ലാം ഉൾപ്പെടുമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് EDക്ക് എല്ലാവിധ അനുവാദവും കിട്ടിക്കഴിഞ്ഞു ഇതിൽ ഇടപെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത്യന്തം അത്യന്തം നാടകീയമായ പല സംഭവങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്നത്തെ മലയാള മനോരമയിൽ അങ്ങനെ ഒരു മലയാള മനോരമ, എനിക്ക് തോന്നുന്നു മലയാള മനോരമയാണല്ലോ ഈ സ്റ്റോറി, ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ വീണാ വിജയന്റെ പേരുണ്ട് എന്ന് ആദ്യമായി മലയാള വായനക്കാർക്ക് മുമ്പിൽ അവതരിപ്പിച്ച പത്രം മനോരമയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ പിണറായി വിജയൻ ഒരു 4-5 പ്രാവശ്യം മനോരമ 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 മനോരമ, ഇയാൾക്ക് ഇങ്ങനെ ഇളിച്ചം തീരുന്നില്ല. മലയാള മനോരമയാണ് ആകെ പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് ആരും അറിയില്ലായിരുന്നു, ആരും അറിയില്ലായിരുന്നു. ഈ മലയാള മനോരമയുടെ ഒരു ബോധം വിവരമില്ലാത്ത കുറെ ലേഖകന്മാർ വന്നും കണ്ടുള്ള സത്യം മുഴുവൻ എഴുതി കഴിഞ്ഞാൽ എങ്ങനെയാ മനുഷ്യന്മാര് അത്യാവശ്യം കാശുണ്ടാക്കാൻ പിണറായി ഈ മുഖ്യമന്ത്രിക്ക് ആകുക എന്നൊക്കെ പറഞ്ഞത് വെറുതെ നാട്ടുകാരെ സേവിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. നാല് കാശുണ്ടാക്കാനും സമ്മതിക്കാത്ത ഈ പത്രലേഖകർക്ക് എന്താ ചെയ്യുക എന്നാണ് പിണറായി പറയുന്നത്.